നമസ്കാരം, മുജീബാണ്. ഇന്നലെ നമ്മുടെ കേരളത്തിലെ ദേശീയ പണിമുടക്ക് ദിവസം സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാനോ വാഹനങ്ങൾ നിരത്തിലിറക്കാനോ അനുവാദമില്ലാത്തതിനാൽ ഉച്ചവരെ വീട്ടിൽ തന്നെ വെറുതെ ഇരുന്നു. ഉച്ചയ്ക്ക് ശേഷം കളിചിരികളും കൊച്ചു വർത്തമാനവും ഒക്കെയായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നു. വൈകുന്നേരത്തോടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ രാജേഷിനും ഷാനും ഹാർഡിക്കും അഖിലിനുമൊപ്പം ഒരു മണിക്കൂറോളം മീൻപിടുത്തം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ചൂണ്ടയിടലിനൊക്കെ ഇറങ്ങുന്നത്. പെട്ടെന്നുള്ള പരിപാടിയായതിനാൽ മീൻപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് അധികം വീഡിയോ ഒന്നും ചിത്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അഖിലും രാജേഷും ഹാർഡിയും ഈ വീഡിയോയിലില്ല. വരുന്ന ഞായർ നമ്മുടെ സൗജന്യ ഉച്ചഭക്ഷണ വിതരണ ദൗത്യത്തിനൊക്കെ ശേഷം വേണ്ട മുന്നൊരുക്കങ്ങളോടെ ഒരിക്കൽ കൂടി ഇതേ സ്പോട്ടിൽ നമ്മൾ മീൻ പിടിക്കാനെത്തും. അപ്പോൾ വിശദമായ വീഡിയോ ചിത്രീകരിച്ച് പങ്കുവെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് എനിക്ക് മീനൊന്നും കിട്ടിയില്ലെങ്കിലും 2 കരിമീനെ ഷാനിനും ഒരു കരിമീനെ അഖിലിനും ലഭിച്ചു. ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ നന്ദി.